Put your clothes on the clothes line എന്നുള്ള വേർഡ് കിട്ടുമ്പോൾ ഉണ്ടല്ലോ ഒരു ഭയങ്കര സന്തോഷം ആളുകൾക്ക്.
സത്യം ഇപ്പൊ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ.
ഓൾമോസ്റ്റ് റെഡിയായി. അരച്ച് പുരട്ടി വെച്ചു, റെഡി. ഇനി നേരെ ഒരു കുന്തവുമില്ല ഇവിടെ അരമണിക്കൂർ സമയം.
ഇനി ഒരു അരമണിക്കൂർ വല്ലതും വെക്കുവോ? അങ്ങനെ ഒന്നും വേണ്ടോ?
ഇത് നേരെ നമ്മളെ പാൻ അടുപ്പത്തുനിന്ന് എടുത്തിടുന്ന ആദ്യത്തെ വ്യക്തിയായിരിക്കും ഞാൻ.
കറക്റ്റ്.
ആരേലും ഒന്ന് ചുമ്മാ നോക്കി അതെന്റെ വണ്ണം കണ്ടിട്ട് നോക്കിയത് അതും പറഞ്ഞ് പിന്നെ അങ്ങോട്ട് കരിപ്പാ.
ഞാൻ കരയുകയും ചെയ്യുമായിരുന്നു, നല്ലപോലെ കരയുകയും ചെയ്യുമായിരുന്നു.
ഭയങ്കര പ്രശ്നമായിരുന്നു ആ സമയങ്ങളിൽ.
കോമ്പിനേഷൻസ് ഒക്കെ ഇപ്പം ഭയങ്കര ഇമ്പോർട്ടൻ്റ്. ഒരു തോരൻ, ഒരു മെഴുക്കോട്ടി.
ആ
ആ തോരൻ രണ്ടും പ്രോട്ടീനെ സപ്പോർട്ട് ചെയ്യുന്ന എന്തെങ്കിലും ആയിരിക്കണം.
എന്റെ ദൈവമേ, സൂസമ്മ നന്നായേ വിളിച്ചു പോണ്ടി വരും ഞാൻ.
Annie's Kitchen. Let's cook with love.
കഴിഞ്ഞ നമ്മുടെ ഒരു ആനീസ് കിച്ചൻ സമയത്ത് ഞാനുള്ള കാര്യം ഞാൻ പറയാം. ഞാനൊരു 11th, അതായത് അന്നത്തെ പ്രീ ഡിഗ്രി ഫസ്റ്റ് ഇയർ മാത്രമേ ഞാൻ എഴുതിയെടുത്തിട്ടുള്ളൂ.
ആ
പിന്നെ ഒരു സ്റ്റേറ്റ് സിലബസിലാണ് പഠിച്ചത്.
ആ
പക്ഷേ ഇംഗ്ലീഷ് മീഡിയമാണ്. എനിക്ക് നല്ലതായിട്ടൊന്ന് ഇംഗ്ലീഷ് വർത്താനം പറയണമെന്നൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ വരണ്ടേ ഈ സാധനം.
അതെ അതെ,
പക്ഷെ നമ്മളെന്നാ വരാനായിട്ട് നമ്മൾ ഈ പഠിച്ചത് വെച്ചേച്ചല്ലേ നമുക്ക് പറയാനൊക്കത്തുള്ളൂ.
അതത്രേ ഉള്ളൂ.
ഏതാ ഒരു കോൺവെന്റിൽ പഠിക്കുമ്പോൾ സിസ്റ്റേഴ്സ് സ്ട്രിക്റ്റ് ആവും, ഇംഗ്ലീഷേ പറയാവുള്ളൂ, ഇല്ല 10 രൂപ ഫൈൻ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് പേരെഴുതി വെക്കുക.
ആ
ഇതൊക്കെ അന്നേരം നമ്മളൊരു മുറി ഇംഗ്ലീഷ് പറയുമെന്നല്ലാതെ ഇത് കൂടുതലൊന്നും നമ്മൾ ചെയ്തിട്ടില്ല.
പറ്റത്തില്ല. ആ
ഇതേപോലെ എൻ്റെ അറിവിലുള്ള കുറച്ച് ആൾക്കാരുണ്ട്. ഞങ്ങളൊക്കെ രക്ഷപ്പെടണമെങ്കിൽ എന്നാ ചെയ്യണം സൂസമ്മ? പറഞ്ഞു തന്നേച്ചാ പോവാനൊക്കത്തുള്ളൂ.
ഞാൻ എന്നോട് പിള്ളേരിങ്ങനെ വന്ന് പറയും, പഠിപ്പിച്ചുകൊണ്ടിരുന്ന കാലത്തൊക്കെ പറയുമായിരുന്നു, മിസ് ഞങ്ങൾക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ സംസാരിക്കണം വലിയൊരു ആഗ്രഹം. എനിക്കൊന്ന് കേരളത്തിലൊരു നല്ല ശതമാനം, 10-ൽ 9 പേരുടെ ആഗ്രഹം എങ്ങനെയും നന്നായിട്ടൊന്ന് ഇംഗ്ലീഷ് പറയണം.
സത്യം, ഞാൻ ഉൾപ്പെടെ.
എവിടെയും ചെന്ന് എത്തണം എന്നുള്ളതല്ല, പക്ഷെ എനിക്കൊന്ന് ഇംഗ്ലീഷ് സംസാരിക്കണം എന്നൊരു ഭയങ്കര ആഗ്രഹമുണ്ട്.
സത്യം
അപ്പം ഞാനിങ്ങനെ വിചാരിക്കും, ഇംഗ്ലീഷിൽ ഈ കട്ടി സാധനങ്ങളിൽ നമ്മൾ പോകുന്നതുകൊണ്ടാണ് ശരിക്കും ഈ പ്രശ്നം. നമ്മുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ, നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, നമുക്ക് പറയേണ്ടി വരുന്ന സാധനങ്ങൾ, നമ്മൾ ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്യുന്ന സമയം എവിടെയാണ്? കിച്ചണിലായിരിക്കാം, ചിലപ്പോൾ ഹാളിലായിരിക്കാം. അവിടെ നമ്മൾ ഇരിക്കുമ്പം സംസാരിക്കാൻ സാധ്യതയുള്ള മലയാളം ഫ്രേസസ്, അതാണല്ലോ ആവശ്യം. Necessity is the mother of invention എന്ന് പറഞ്ഞ പോലെ ആ നെസസിറ്റി എന്താണോ അവിടെ നിന്ന് നമ്മൾ കമ്മ്യൂണിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യും.
ഒരു എക്സാമ്പിൾ പറഞ്ഞേ.
ഉദാഹരണത്തിന് നമ്മൾ തുണി കൊണ്ട് അയയിലിടുക. ഒരു നല്ല ശതമാനം ആളോട് ചോദിച്ചു കഴിഞ്ഞാൽ പറയും തുണി കൊണ്ട് അയയിലിടുന്നതിന് എന്തോ ഇംഗ്ലീഷിൽ പറയുന്നത് ചോദിച്ചാൽ അവരിങ്ങനെ ആലോചിക്കും, put the clothes on the rope എന്നായിരിക്കും പറയുന്നത്. കാരണം റോപ്പ് ആണല്ലോ ഇടുന്നത്, അയ എന്നുള്ളത്. അവിടെയാണ് ഓർക്കുന്നത്, അയ്യോ അപ്പോൾ അയക്കൊരു ഇംഗ്ലീഷുണ്ട്. ആ ഒരു ആവശ്യമില്ലേ, ആ ആവശ്യത്തിൻ്റെ പുറത്ത് അവർ തേടുന്നതിനെയാണ് ശരിക്കും പറഞ്ഞാൽ ശരിക്കുമുള്ള ഇംഗ്ലീഷ് അവിടെ തുടങ്ങുന്നത്.
ഓ ഓക്കെ okay.
അപ്പം put your clothes on the clothes line എന്നുള്ള വേർഡ് കിട്ടുമ്പോൾ ഉണ്ടല്ലോ ഒരു ഭയങ്കര സന്തോഷം ആളുകൾക്ക്.
സത്യം ഇപ്പൊ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ.
ചില വീട്ടമ്മമാർ ഒരു എന്റെ സൂസൻ ഞാനത് നോക്കിയിരിക്കായിരുന്നു. പിണങ്ങിയിരിക്കുക നമ്മൾ പറയത്തില്ലേ, അവൻ എന്നോട് പിണങ്ങി എന്ന് പറയും. നമ്മൾ സ്ഥിരം മലയാളത്തിൽ ഉപയോഗിക്കണം, ഓ ഞാനും അച്ചായനും പിണങ്ങിയിരിക്കുക എന്ന് പറയും. അപ്പോൾ ഈ പിണങ്ങി എന്നുള്ളതിനൊരു ഇംഗ്ലീഷ് വേർഡ്, അത് അന്നേരം നമ്മൾ ഇരുന്ന് ചിന്തിക്കുക, പിണങ്ങി, we are having a fight. അപ്പോൾ ഫൈറ്റ് എന്ന് പറയുമ്പം അവിടെ വഴക്ക, പിണങ്ങിയിരിക്കുന്നു എന്ന് പറയുന്നതിന് ക്രോസ് വിത്ത് എന്നൊരു വാക്കുണ്ട്. ആ ഒരു ഒറ്റ വാക്ക് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ പ്രോബ്ലം സോൾവ് ആവും.
ഓക്കെ.
അപ്പൊ ഇത് ഇത് ഇവരാവശ്യത്തിന് വേണ്ടിയുള്ള ഇംഗ്ലീഷ് പറഞ്ഞു തുടങ്ങുമ്പം അവരുടെ ആവശ്യത്തിന് വേണ്ടിയുള്ള വാക്ക് തേടുന്ന ജോലി എൻ്റെ.
ആ ഹാ ഹാ
തേടി വാക്ക് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഉപയോഗിച്ചോളൂ.
ഇപ്പൊ നമ്മൾ തന്നെ പരിശ്രമിക്കുവാന്നേല്.
തന്നെ പരിശ്രമിക്കുവാണെങ്കിൽ നമുക്ക് എങ്ങനെയാണ് ഇത് ഗൂഗിളിനകത്ത് ഈ വാക്ക് വെച്ച് എങ്ങനെ ഇതിൻ്റെ ഒരു റീപ്ലേസ്മെൻറ്റ് കണ്ടുപിടിക്കാൻ നമുക്ക് അറിയണം. പക്ഷെ അതെല്ലാവർക്കും ഒന്നും അറിയണം എന്നില്ല.
ആഹാ,
ഒന്നാമത്തെ കാര്യം, ഗൂഗിൾ ഉപയോഗിക്കണം എന്ന് എല്ലാവർക്കും ഒന്നും അറിയണം എന്നുണ്ടാവില്ല.
കറക്റ്റ്.
പിന്നെ പിള്ളേരെ ഡിപ്പെൻഡ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് നല്ലൊരു ശതമാനം നടക്കത്തില്ല. അവർ 1 2 3 അഞ്ചാമത്തെ വട്ടം ചോദിക്കുമ്പോൾ എൻ്റെ മമ്മി ഒന്ന് ചുമ്മാ ഇരി അന്ന് പറഞ്ഞ് അങ്ങനെ മാറ്റി നിർത്തും.
ഞാൻ സാക്ഷി.
അപ്പൊ അത് അവിടെ ഒരു പിള്ളേരെ വെച്ചൊരു പഠനം ശരിക്കും പറഞ്ഞാൽ അത്രമാത്രം നടക്കത്തില്ല.
നടക്കത്തില്ല. എന്നാന്നറിയോ സൂസൻ, അവര് വീട്ടിൽ നടക്കുന്ന കാര്യം എന്നാന്നറിയോ? എന്നതേലും ഞാനൊരു ഫോൺ എടുത്ത് വെച്ചേ, ചേട്ടാ ഇത് എങ്ങനെയാടാ ഒന്ന് പറഞ്ഞു തരാന്ന് പറയുമ്പോ അമ്മ ഇത് ഞെക്കു അത് ഞെക്കു എന്ന് പറയുമ്പോ ഞാനിങ്ങനെ പതുക്കെ ആയിരിക്കുമല്ലോ ഞെക്കി പഠിച്ചു വരുന്നത്. അമ്മ ഇങ്ങോട്ട് വന്നേ, ഇങ്ങനെ കുത്തി വെച്ചേച്ച് പോകും. ഞാൻ പറഞ്ഞാ ഞാൻ എന്നതാടാ പഠിച്ചേ, ഞാൻ ഒന്നും പഠിച്ചില്ല, ഇതെല്ലാം വീട്ടിലുള്ളതാണ്.
അതാണ്
അതുകൊണ്ട് ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഗൂഗിൾ ഒന്നും നടക്കാത്ത കാര്യമാണ്.
ഗൂഗിൾ നടക്കാത്ത കാര്യം.
ഞങ്ങളെ പോലെ വീട്ടമ്മമാർക്ക് പെട്ടെന്ന് പറയാൻ പറ്റുന്നല്ലേ.
അപ്പൊ ഞങ്ങൾക്ക് ഞാൻ അതിനു വേണ്ടി അങ്ങ് ഇറങ്ങി തിരിച്ചു. ഞാൻ വിചാരിച്ചു ഗൂഗിൾ മക്കളെ പ്രതീക്ഷിച്ച് നിന്ന് നടക്കത്തില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, എല്ലാ ദിവസവും ഓരോ വാക്ക് വീട്ടിൽ ഉപയോഗിക്കാൻ സാധ്യതയുള്ള വാക്കുകൾ, അല്ലെ നമുക്ക് സ്ഥിരമായിട്ട് ഫോർ എക്സാമ്പിൾ ഒലക്കയുടെ മൂടെന്നൊക്കെ അല്ലേ നമ്മൾ നല്ല ശതമാനം ഒന്നും മിണ്ടായിരിക്കും ഒലക്കയുടെ മൂടെന്ന് പറയും. പെട്ടെന്ന് ഞാനിങ്ങനെ വിചാരിച്ചു ഒലക്കയുടെ മൂടിന് എന്താ ഇംഗ്ലീഷ്, ചുമ്മാ അതൊന്ന് ഒന്ന് ഒന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഏതെങ്കിലും ഒരു ഏജിലുള്ള ആളുകൾ അതിനെ ക്യാപ്ചർ ചെയ്യുമെന്നറിയാം. അങ്ങനെ ഞാൻ ഈ ഒലക്കയുടെ മൂട് വെച്ച് സ്റ്റാർട്ട് ചെയ്തു. സ്ട്രിക്കഡോണിയ എന്നൊരു വാക്ക് 3 മാസം കൊണ്ടാണ് കണ്ടുപിടിച്ചത്. അത് സെയിം റീപ്ലേസ്മെന്റിൽ ഉപയോഗിക്കുന്ന. പക്ഷേ ഞങ്ങൾ കോട്ടയത്ത് ആ സമയത്ത് നമ്മുടെ 4 മണിക്കാറ്റ് ഞങ്ങൾ പോകുമായിരുന്നു. 4 മണിക്കാറ്റ് പോകുമ്പം ഈ 50 വയസ്സിന് മേലെയുള്ള അപ്പച്ചന്മാരെ കൊച്ചുമക്കളെയും കൊണ്ട് അവിടെ വരും. അതിന് ഈ അപ്പച്ചന്മാർ ഓടി വന്നിട്ട് എന്നോട് പറയും, മോളെ സ്ട്രിക്കഡോണിയ ഞാൻ പഠിച്ചു എന്ന്.
സ്ട്രിക്കണോ?
സ്ട്രിക്കഡോണിയ, സ്ട്രൈക്ക് അ ഡോണിയ എന്നുള്ളതാണ് സ്ട്രിക്കഡോണിയ എന്നുള്ള ഒന്നിച്ച് വരുന്നത്. അത് അപ്പച്ചന്മാർ പറയുമ്പോൾ എന്നോട് പറയാ, ഞങ്ങളൊന്നും പഠിച്ചിട്ടുള്ളവരല്ല, പക്ഷെ എന്താണെന്നറിയത്തില്ല കൊച്ചിൻ്റെ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് ഞങ്ങൾ അതങ്ങ് പഠിച്ചു. അപ്പം അവരത് പഠിക്കുന്നു എന്ന് കാണുമ്പം എനിക്ക് ബാക്കിയുള്ളവരോടും പറയാം, അതായത് അതിന് താഴോട്ടുള്ള ഏജിലുള്ളവർ പറയാം, അവർക്ക് പഠിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് പഠിച്ചുകൂടാ?
നിങ്ങൾക്ക് എന്തുകൊണ്ടായിക്കൂടെ? അതും എനിക്കിട്ട് ഒരെണ്ണം കിട്ടിയതാ. ഓക്കെ, thank you. ഞാൻ പഠിക്കും, പഠിക്കാതിരിക്കത്തില്ല.
ആ ആഗ്രഹം വരുത്തുക എന്നുള്ള ആഗ്രഹം വരുന്നത് എപ്പോഴും നമ്മുടെ ആവശ്യത്തിൽ നിന്ന്. ആവശ്യം എന്താണെന്ന് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിനകത്തോട്ട് പെട്ടെന്ന് പഠിക്കാൻ പറ്റും.
എൻ്റെ ചേച്ചിയും ഷീസ് ഓൾസോ ടീച്ചർ, പുള്ളിക്കാരത്തിയും ഇംഗ്ലീഷിലെത്തി. അപ്പൊ എന്നോട് എപ്പോഴും പറയും, നീ വിഷമിക്കണ്ട, ഒരു കാര്യം ചെയ്താൽ മതി, ഇംഗ്ലീഷ് സീരീസ് ഒക്കെ ഒരുപാട് കണ്ടാൽ മതി. അപ്പൊ അതിനകത്ത് ഇങ്ങനെ സബ് ടൈറ്റിൽസ് വരുമല്ലോ, അപ്പൊ അതിന്റെ കൂടെ നമ്മൾ വർത്താനം പറഞ്ഞും കേട്ടും പോകുമ്പം നമുക്ക് കുറച്ച് വേർഡ്സ് കുറച്ചുകൂടെ ഈസി ആയിട്ട് മനസ്സിലാവും.
അതെ അതെ,
അതൊരു സൊല്യൂഷനാണ്.
ഒരുപാട് സൊല്യൂഷൻസ് ഉണ്ട് നമുക്ക്. ഓരോ ആളുകളുടെ രീതികളാണ്. ചില ആളുകൾക്ക് ഹിന്ദി സിനിമ കണ്ട് ഹിന്ദി പഠിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് ഭയങ്കര കപ്പാസിറ്റിയാണ്, കാഴ്ചയിലൂടെ ആളുകളെ മനസ്സിലാക്കാനും കാഴ്ചയിലൂടെ ഭാഷ പഠിക്കാൻ പറ്റുന്നവരാണ്. പക്ഷെ അവർക്ക് കേൾവി, അതായത് ശ്രവണം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതായത് കേട്ടിരുന്ന ഒരാൾ പറയുന്നത് ശ്രദ്ധിക്കാൻ പറ്റുന്നത് ഇങ്ങനെ എപ്പോഴും ഫിഡ്ജറ്റ് ചെയ്തുകൊണ്ടിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിക്കൊണ്ടിരിക്കും. എന്നാൽ അച്ഛ പോലുള്ളവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേൾവിയാണ്, വിഷ്വൽ വേണം എന്നില്ല.
അച്ഛക്ക് എത്ര നേരം വേണേലും കേട്ടിരുന്നൊരു സാധനം പഠിക്കാം, കേട്ടോണ്ടിരുന്ന് ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു കഴിവുണ്ട്. അത് ചില, അപ്പം അവർക്ക് ഈ സബ് ടൈറ്റിൽ ഉപയോഗപ്പെടത്തില്ല, കാരണം അവർക്ക് കേട്ട് വേണം, കണ്ടു പഠിച്ചിട്ട് കാര്യമില്ല അവർക്ക്. ചുരുക്കം പറഞ്ഞാൽ നിങ്ങൾക്ക് ഏത് വഴിയിലൂടെയാണോ പഠിക്കാൻ പറ്റുന്നത് ആ മാർഗം നിങ്ങൾ തിരഞ്ഞെടുക്കുക.
ഒരു ഫസ്റ്റ് ലെസൺ എന്ന നിലയ്ക്ക് ഒരു വീട്ടമ്മയ്ക്ക് അറ്റ്ലീസ്റ്റ് ഒന്ന് നിന്ന് സംസാരിക്കാൻ ഫസ്റ്റ് ലെസൺ എന്തായിരിക്കും?
ആ
നമ്മൾ ആ ആന എന്ന് പറയുന്ന പോലെ.
അതും അതെ എന്ന് പറഞ്ഞതുപോലെ എനിക്ക് തോന്നുന്നു ഏറ്റവും ആദ്യം പഠിക്കേണ്ടത് ഫോണറ്റിക്സ് പഠിക്കുന്ന ഏറ്റവും നല്ലത്. പക്ഷേ എല്ലാവരും പറയും ഫോണറ്റിക്സ്, അയ്യോ ഞങ്ങൾക്ക് ഫോണറ്റിക്സ് എന്താണെന്ന് അറിയാം. പക്ഷേ ഫോണറ്റിക്സ് പഠിച്ചാൽ ശരിക്കും പറഞ്ഞാൽ ഒരു തുടക്കക്കാരൻ, നമ്മൾ എ ഫോർ ആപ്പിൾ എന്നല്ലേ പഠിപ്പിക്കുന്നത്, ശരിക്കും പറഞ്ഞാൽ തെറ്റാണ്. എ എന്ന ശബ്ദം പറയുമ്പോൾ എ അല്ല കേൾക്കുന്നത്, മലയാളത്തിലെ എ ശബ്ദം എ. പക്ഷേ ആപ്പിളും എയും തമ്മിൽ, ആയും എയും തമ്മിൽ വ്യത്യാസം, ശബ്ദം മാറിപ്പോ. അപ്പോൾ പിള്ളേരെന്താ ഇപ്പം നമ്മുടെ നാട്ടിൽ അത് പഠിപ്പിക്കുക, എ ഫോർ ആപ്പിൾ എന്ന് പഠിപ്പിക്കുമ്പം സാധാരണ ഒരു കുട്ടി മനസ്സിലാക്കുന്ന എ വരുന്നിടത്തെല്ലാം ശബ്ദം വരുന്നത് ആയാണ്. അതുകൊണ്ടാണ് അഗൈൻ ആൻഡ് അഗൈൻ എന്ന് പറയുന്നത്, അതുകൊണ്ടാണ് ആൾവേസ് എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ എയ്ക്ക് ആ എന്നൊരു ശബ്ദമുണ്ട്, ഓ എന്നൊരു ശബ്ദമുണ്ട്, ആ എന്നൊരു ശബ്ദമുണ്ട്. ഈ ഫോണറ്റിക്സ് പഠിച്ചു കഴിഞ്ഞാൽ ഉച്ചാരണത്തിൻ്റെ കാര്യത്തിലൊരു റെഡിയായി, നമ്മൾ കുറച്ച് അത്യാവശ്യം റെഡിയാവും.
Okay,
ഉച്ചാരണം റെഡിയാവുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവും. ആ കോൺഫിഡൻസ് എത്രയും കൂടുന്നു അതിനനുസരിച്ച് മാത്രമേ നമ്മൾ മുന്നോട്ടൊരു കാല് വെക്കത്തുള്ളൂ. ചില ആളുകൾ പറയത്തില്ല ഇംഗ്ലീഷ് അറിയത്തില്ല, പക്ഷെ പറയുന്ന വാക്കുകളൊക്കെ എന്ത് രസകരമായിട്ടാണ് കേൾക്കാൻ.
correct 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 correct.
ആ സാധനം റെഡി ആയി കഴിഞ്ഞാൽ നമുക്കൊരു പുഷാണ് അടുത്തത് പഠിക്കാൻ.
Okay, thank you very much. കാര്യം എന്നാന്നറിയോ, ഞാൻ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അപ്പൊ അത് വെച്ചിട്ട് നമ്മൾ നോക്കുമ്പോൾ ഇതൊക്കെ നമ്മളിനി ശ്രമിക്കാമല്ലോ, ശ്രമിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
അതെ, ഇല്ല ഇല്ല ഇല്ല,
ഇതിനകത്ത് ടീച്ചർ എന്തോരം സപ്പോർട്ടുണ്ട്?
ഇത് ഇംഗ്ലീഷ് പഠിക്കുന്ന കാര്യത്തിൽ
ആ ഇംഗ്ലീഷ് അല്ല, പുള്ളിക്കാരത്തിയുടെ ആറ്റിറ്റ്യൂഡ്. ആ ഇംഗ്ലീഷ് പഠിക്കുന്ന ആദ്യം പറഞ്ഞോ, ആദ്യം അത് പറഞ്ഞോ, ഞാൻ ചോദിച്ചൊന്നും അല്ല.
അച്ഛ കഴിച്ചു കഴിഞ്ഞ്, അച്ഛ കഴിച്ചു കഴിഞ്ഞ് കഴിച്ചു ഞാൻ ഇല്ല ഇല്ല, ഞാൻ ഇന്ന് കഴിക്കട്ടെ.
അയ്യോ കഴിച്ചോ? ഞാൻ എടുക്കട്ടെ ഒന്നൂടെ?
അല്ല, അത് ഞാൻ എടുത്തോളാം, പയ്യെ എടുത്തോളാം, കുഴപ്പമില്ല.
ഇനി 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 അച്ഛ സംസാരിച്ച് ഞാൻ കഴിക്കട്ടെ.
ഇംഗ്ലീഷ് പഠിക്കുന്ന കാര്യത്തിൽ എനിക്ക് വലിയ അഭിപ്രായമൊന്നുമില്ല. കാര്യം ഞാനതൊക്കെ തട്ടിമുട്ടിയാണ് പോകുന്നത്.
ഇതേപോലെ രീതിയിലാണോ പോകുന്നേ ഈ പറഞ്ഞ പോലെ?
അല്ല, ഞാനെന്തായെന്ന് വെച്ചാൽ ഇപ്പം പുറത്തൊക്കെ ഇപ്പം ഇംഗ്ലീഷ് സംസാരിക്കുന്ന സമയത്തേ കുറേ കാര്യങ്ങൾ ഇങ്ങനെ നന്നായിട്ട് അറിയാവുന്ന കാര്യങ്ങളുണ്ട്. അതാ ഫോറിൻ ആക്സെന്റിൽ അങ്ങ് കീച്ചു. പിന്നെ അവിടെ നിൽക്കുന്നവർക്ക് എന്നോട് തിരിച്ചു പറയാൻ പേടിയാവും.
ഇതിന്റെ ഇടയിൽ ടീച്ചർക്ക് എങ്ങനെ ഫുഡിനോടുള്ള ടേസ്റ്റ് വന്നേ?
ഞാൻ ചെന്നൈ ഹോട്ടൽ നടത്തുമല്ലായിരുന്നു.
ആണോ?
ആഹാ,
അത് ശരി. അതിനാ ഹോട്ടൽ അവിടെ?
അത് ഞാനവിടെ വേറൊരു ജോലിക്ക് വേണ്ടിയിട്ട് പോയതാണ്.
ആ
അപ്പോൾ അവിടെ എന്നെ ജോലിക്ക് അടുത്ത അവിടുത്തെ മാനേജറോട് പറയാതെ എടുത്ത ഓണർ, മാനേജർ പിണങ്ങിപ്പോയി.
ആ ആ
അപ്പോൾ ഈ ഓണർ ദേഷ്യത്തിൽ പറഞ്ഞു, എന്നാൽ നാളെ മുതൽ നീയാ മാനേജർ.
അങ്ങനെ ഞാൻ കേറിയതാ.
അങ്ങനെ തുടങ്ങി. പിന്നെ ഞങ്ങൾ പാർട്ട്ണർഷിപ്പ് പോലെ പിന്നെ അങ്ങോട്ട് ഹോട്ടൽ ബിസിനസ്സായി.
ഓ ഓക്കെ, അങ്ങനെ ഫുഡിനോട് ഇഷ്ടം വന്നത്, അല്ലാതെ ഇഷ്ടം ഉണ്ടായിട്ടല്ല.
അങ്ങനെ ആ
പിന്നെ
ഇഷ്ടമുണ്ട്. ഞാൻ ചെറുപ്പം തൊട്ട് ഫുഡ് ഉണ്ടാക്കും, മമ്മിയുടെ കൂട്ടത്തിൽ നിന്ന് ഫുഡ് ഉണ്ടാക്കും.
അമ്മ നല്ല കുക്കാന്നോ?
ആ
മരുമോള് ഫുൾ ഗ്യാരണ്ടി. അപ്പൊ ഹോട്ടൽ നടത്തി, മാനേജറായി, ഒന്നും അറിയാതെ മാനേജറിലേക്ക് അങ്ങ് കേറി.
ആ അതെ.
അപ്പൊ അവിടെ നല്ലൊരു ടെൻഷൻ കിട്ടിയില്ലേ?
പിന്നെ ഹോട്ടൽ നടത്തുന്ന അത്ര ടെൻഷൻ ഈ ലോകത്തിൽ വേറെ ഇല്ലെന്ന്
ടീച്ചറുടെ എക്സ്പ്രഷൻ നോക്കി, പിന്നെ അല്ലാതെ. അപ്പൊ അതോടുകൂടി പഠിച്ചു.
പിന്നെ
അതോടുകൂടിയാണ് ഈ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തത്.
അത് ഹോട്ടൽ മുഴുവൻ പൊട്ടിയിട്ട് തിരിച്ചു വന്നിട്ടാണ് വ്ളോഗ് തുടങ്ങിയത്.
പൊട്ടിയിട്ട് തിരിച്ചു വന്നോ?
അതായത് 1.5 വർഷം കൊണ്ട് 5 ഹോട്ടൽ അങ്ങോട്ട് തുറന്നത്.
അതും കഴിഞ്ഞിട്ട് അതെല്ലാം കഴിഞ്ഞിട്ടാണ് തിരിച്ച്.
ആ, അന്നേരം നല്ലൊരു ടെൻഷനും. ഏതാ നമ്മുടെ മലയാളി ഫുഡാണോ തുടങ്ങിയത്?
അല്ലല്ല, തനി തമിഴ് ഫുഡ് തന്നെ.
തമിഴ് ഫുഡ്. ഓക്കെ. അത് കഴിഞ്ഞിട്ട് തിരിച്ചിങ്ങി വന്നു.
തിരിച്ചു വന്നു, നാട്ടിൽ വന്നു.
ആ സമയത്ത് നിങ്ങളുടെ കല്യാണം കഴിഞ്ഞോ? ഇല്ല
ഇല്ലില്ല,
ഇല്ലില്ല, അതിനു മുമ്പേ ആ ടെൻഷന്റെ സമയത്താണ് ഞാൻ ഇഷ്ടമാന്ന് പറയുന്നത്.
ഇല്ല ഇല്ല. ഓക്കെ, ബെസ്റ്റ്. അന്നേരം പുള്ളി അന്നേരം എന്നാ പറഞ്ഞു?
ഇട്ടിട്ട് പൊയ്ക്കോളാൻ പറയും, ഫോണൊക്കെ വലിച്ചെറിഞ്ഞിട്ടാ പോയത്.
ഇത്രയും ടെൻഷൻ പിടിച്ചിരിക്കുമ്പോഴ I love you.
ഇനി അതിന്റെ ഇടയിൽ ഇനി പ്രേമം കൂടി.
ഓക്കെ, അത് കഴിഞ്ഞിട്ടാണ് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അത് കഴിഞ്ഞിട്ടാ
ഈ വ്ളോഗ് ഇങ്ങനെ ഫുഡിന്റെ ബേസ് ചെയ്ത് ചെയ്യണമെന്ന് തോന്നിയ?
അത് ശരിക്കും ഞാനൊരു തവണ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് വയനാട്ടിൽ പോയി. അപ്പോൾ അവിടെ കണ്ടൊരു വിഷ്വലുണ്ട്, ഇങ്ങനെ മൊത്തം ഇങ്ങനെ പുൽപ്രദേശം, അതിൻ്റെ നടുക്കൂടി ഒരു അരുവി ഒഴുകി വരുന്നു. അപ്പം ബാക്കി ഞാൻ മനസ്സിൽ നിന്നും കിട്ട് ഫുൾഫിൽ ചെയ്തത്. അതിൻ്റെ സൈഡിലൊരു ടെൻറ്റും ഒരു ബുള്ളറ്റ് ഇരിക്കുന്നതും അവിടെ കുക്ക് ചെയ്യുന്നത്.
ഓക്കെ.
അപ്പോൾ അത് ക്രിയേറ്റ് ചെയ്ത് ആദ്യം ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോയത്. പക്ഷെ അവിടെ പോയ സമയത്ത് പുല്ല് മുഴുവൻ ഉണങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു, അരുവി വറ്റിയും പോയിട്ടുണ്ടായിരുന്നു.
അയ്യോ.
പിന്നെ തൊട്ടടുത്ത കാടുണ്ടായിരുന്നതുകൊണ്ട് വേറൊരു രീതിയിൽ ഒന്നാമത്തെ വീഡിയോ എടുത്തു.
ആ,
അതിനുള്ള പൈസ എല്ലാ സമയത്ത് സൂസന വന്നു കൊടുത്തു. എൻ്റെ കയ്യിലൊന്നും ആ ഒരു രൂപ പോലും ഇല്ല. അങ്ങനെ തുടങ്ങി ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ ഹിറ്റായി കഴിഞ്ഞു. പിന്നെ കണ്ടിന്യൂ ആയിട്ട് ചെയ്തതാണ്.
പിന്നെ ഇപ്പൊ സ്ഥിരം. പക്ഷെ നല്ല ഫുഡാട്ടോ കാണിക്കുന്നതും ചെയ്യുന്നതും ഒക്കെ. ഭയങ്കര ഫുഡീസാണ് രണ്ടുപേരും.
രണ്ടുപേരും അതെ, ഭയങ്കര ഭയങ്കര ടേസ്റ്റിനെ ഭയങ്കര അപ്രീഷിയേറ്റ് ചെയ്യുന്നവരാ.
യെസ് യെസ്.
ഇത് ഏത് ടൈപ്പ് ഫുഡാണെങ്കിലും, അങ്ങനെ ഇന്ത്യൻ ഒന്നുമില്ല, പുറത്തുള്ള ഏത് ക്വിസീനാണെങ്കിലും.
എല്ലാം. ടീച്ചറുടെ ബെസ്റ്റ് ഏതാണ്?
അച്ഛയുടെ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് ബീഫ് അല്ല, ലാമ്പ് അല്ലായിരുന്നു അത് അന്ന് വെച്ച് ലാം ഷാങ്ക് വെച്ചിട്ട് ഒരു ഡിഷ് ഉണ്ടാക്കിയായിരുന്നു. ഭയങ്കര മൈൽഡായിട്ടുള്ള മസാലയായിരുന്നു, പക്ഷെ ഒരു രക്ഷയില്ലായിരുന്നു. അന്ന് എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ കൂട്ടത്തിൽ ലാമ്പ് കഴിക്കാത്ത ഒരാൾ ആദ്യമായിട്ട് അത് കഴിച്ചു.
കഴിച്ചു, അത്ര ടേസ്റ്റ് ആയിരുന്നോ?
ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര ഭയങ്കര ടേസ്റ്റാണ്.
പക്ഷെ എന്നാ പിന്നെ എന്നോട് ടീച്ചർ അത് പറയാൻ പറ്റാ, ഞാൻ മേടിച്ചു വെക്കല്ലായിരുന്നോ കാര്യങ്ങളൊക്കെ?
അയ്യോ, അത് നല്ല പണിയാ.
അത് നല്ല പണിയാ അത്. ഇയാള് ഇന്നുകൊണ്ടൊന്നും അത് തീരത്തില്ലത്.
കണ്ടോ, നമുക്ക് റെസിപ്പി തരികയല്ലാന്ന്. ആണോ? കൊറേ ദിവസം വെക്കണോ അങ്ങനെയൊക്കെ ഉണ്ടോ?
അത് ഭയങ്കര ഇച്ചിരി ഏറെ സ്ലോ കുക്കാ.
ദിവസമൊന്നുമല്ല, സ്ലോ കുക്കിൽ തന്നെ കുക്കർ, അതും നോർമൽ കുക്കല്ല, അഫ്ഗാനി കുക്കറിനകത്ത് ഒരു 3 hours എങ്കിലും വെച്ചാലേ അത് കിട്ടത്തുള്ളൂ.
അഫ്ഗാനി കുക്കറിലാണ് ഞങ്ങൾ ഉണ്ടാക്കിയത്.
ആ,
അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
എല്ലയിലൊക്കെ പിടിച്ച്
ഇങ്ങനെ ഇങ്ങനെ
എല്ലിങ്ങനെ എടുത്ത
ഊരി വരും.
വീഴും അല്ലേ?
അതെ,
കുടഞ്ഞു വീഴും. അതെന്നിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബട്ടർ പോലെ കിട്ടും.
ആ, കറക്റ്റ്.
ഭയങ്കര ടെക്സ്ചറൊക്കെ ഭയങ്കര.
അത് ശരി. പോകുന്നതിന് മുമ്പ് റെസിപ്പി തന്നേച്ചു പോണേ. ഞങ്ങളിവിടെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ. ടീച്ചറുടെ റെസിപ്പിയാന്ന് പറഞ്ഞ് എനിക്കും പഠിക്കാം, ഏതാ എൻ്റെ പ്രേക്ഷകർക്കും പഠിക്കാം.
പ്രേക്ഷകർക്ക് കൊടുക്കാം. അതെ അതെ,
ഓക്കെ, അത് ഓക്കെ. ഞാൻ എന്നാ പിന്നെ നിങ്ങൾ പറഞ്ഞ സാധനങ്ങളെല്ലാം ഞാൻ മേടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് എൻ്റെ ഫുഡ് ഉണ്ടാക്കി തരുമോ?
യെസ്, സെറ്റാക്കാം,
ഡെഫിനറ്റ്ലി.
ഓക്കെ, നമുക്ക് പോവാം അടുക്കളയിലേക്ക്.
ആ,
പോയേക്കാം.
കഴിച്ചിട്ട് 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 പോയാൽ മതി.
ഫിനിഷ് ചെയ്തോട്ടെ.
ഞാൻ കഴിച്ചു കഴിഞ്ഞു.
ആ, സൂസമ്മ തന്നെ.
ആരാ കുക്ക് ചെയ്യുന്നേ?
ഇന്ന് ഞാനാ കുക്ക് ചെയ്യുന്നത്.
ആ,
ഞങ്ങൾ കണ്ടിരിക്കുന്നത് നേരെ തിരിച്ചാന്നല്ലോ.
ഇന്നലെ വൈകിട്ട് എന്നിൽ പരീക്ഷിച്ച ഒരു പുതിയ ഡിഷ് ഇവിടെ ഇന്ന് അവതരിപ്പിക്കും.
അല്ലേലും അങ്ങനെയല്ലേ സൂസമ്മേ, നമ്മൾ വീട്ടിലുള്ളവരൊക്കെ പരീക്ഷിച്ചിട്ടല്ലേ വെളിയിൽ കൊടുക്കത്തുള്ളൂ.
ആദ്യം യെസ് പറഞ്ഞിട്ടേ ഉള്ളൂ.
നമുക്ക് തുടങ്ങിയാലോ?
ആ, തുടങ്ങാം.
ഓക്കെ, വാ.
സോ എനിക്കൊന്ന് ഫസ്റ്റ് ചിക്കൻ. നമ്മളെ ചിക്കൻ അത് ഭയങ്കര ഈസിയാണ്. ഞങ്ങൾ ഈ ജിം അടിക്കാൻ പോകും എല്ലാ ദിവസവും രാത്രിയിൽ. ഇപ്പോൾ ഈ അടുത്തിടയ്ക്ക് സ്റ്റാർട്ട് ചെയ്തത്.
ആ
അപ്പോൾ പ്രോബ്ലം എന്നാന്ന് വെച്ചാൽ രണ്ടുപേരും കൂടെ ഒന്നിച്ചാണ് പോകുന്നത്.
ആ
ഒരാൾ വീട്ടിലിരുന്നിരുന്നെങ്കിൽ രാത്രിയിലത്തെ ഫുഡ് കുക്ക് ചെയ്യായിരുന്നു.
കറക്റ്റ്.
ഇവർക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഫ്രഷ് അന്നന്ന് അന്നേരം അന്നേരം ഉണ്ടാക്കുന്ന ഫുഡ് കഴിക്കണം നിർബന്ധവുമാണ്.
ആ, ഞങ്ങളെ പോലെ ഫ്രിഡ്ജ് വെച്ച് തിളച്ച് തിന്നുകയില്ല.
ഫ്രിഡ്ജ് വെച്ച് കഴിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഈ രണ്ടുപേരും കൂടെ പോകുമ്പം ഞാൻ എന്തെങ്കിലും കുക്ക് ചെയ്ത് വെച്ചിട്ട് അങ്ങ് പോകാം എന്നുള്ളതാണ്.
ആ ഓക്കെ.
അന്നേരം ഒരു തട്ടിക്കൂട്ടാ, വന്നിട്ട് എന്തെങ്കിലും കഴിച്ചാൽ മതിയല്ലോ എന്നുള്ളതാണ്.
ആ ഓക്കെ. ആ നന്നായി. അത് ഞങ്ങൾക്കും അങ്ങനത്തെ ആവശ്യം, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന എന്നതേലും.
അപ്പൊ ഭയങ്കര സിമ്പിൾ. അതിനകത്ത് ഒരു ജിമ്മുകാർക്ക് വേണ്ടി പോകുന്നതുകൊണ്ട് ഞങ്ങൾ ഇതിനെ ജിമ്മൻ കോഴി എന്നാണ് വിളിക്കുന്നത്.
ഓ അത് ശരി.
അത് മാത്രമല്ല ഇതിനകത്ത് എന്താ പറയുന്നത്, എണ്ണയില്ല, ഉള്ളി അരിയണ്ട, ഉള്ളിയില്ല, അങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല.
ആ എന്റെ ദൈവമേ, ഇത് പഠിച്ചേ പറ്റത്തുള്ളൂ.
അപ്പൊ ഇത് മിക്സ് ചെയ്യാൻ ഇതിലേക്ക് ചിക്കൻ, പിന്നെ നമ്മുടെ യൂഷ്വൽ പൊടികളെല്ലാം തന്നെ, ഗരം മസാല.
ആ
എനിക്ക് കൈക്കണക്കാ ചേച്ചിക്ക്,
ആ എന്നാ കൈ കണക്ക് ചെയ്തു, എനിക്കും അതാ ഇഷ്ടം.
എനിക്ക് കൈക്കണക്ക് ഞാനിപ്പോൾ ഇച്ചിരി ഇട്ടു. പിന്നെ നമ്മുടെ യൂഷ്വൽ ജിഞ്ചർ ഗാർലിക്, അത് എല്ലാം അരച്ച് ഇടാൻ താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെ.
ആ ആ ഇതിപ്പോ ഏറ്റവും രുചി. ഇതിപ്പോ ഞാൻ എന്നാന്നറിയോ, റെഡിമെയ്ഡാ മേടിച്ചത്.
ആ ആ
അന്നേരം അതിനേക്കാട്ടിലും നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയുടെ ചതച്ചിടുന്നല്ലേ കുറച്ചുകൂടെ ടേസ്റ്റ്.
ശരിക്കും പറഞ്ഞാൽ അതിനാ ടേസ്റ്റ്, പക്ഷെ മെനക്കെടാൻ വയ്യാത്തത് കൊണ്ടാണ്.
ആ അല്ല, ഒരു കാര്യം കൂടെ ചോദിച്ചല്ലേ, എനിക്ക് കണക്കും കൂടെ പറഞ്ഞ ഇത്രയ്ക്ക് ഇത്ര ഇതൊന്നുമില്ലേ?
ഞങ്ങൾക്ക് രണ്ടുപേർക്കും കണക്കില്ല. അച്ഛൻ ഇങ്ങനെ വെതറി ഇടുക അല്ല.
അല്ല, ഏതാണ്ട് ഒരു സ്പൂണാണ് ഇട്ടിരിക്കുന്നത്.
എന്നെ പോലെ ഞാൻ മാത്രല്ല.
ആ ഏതാണ്ട് ഇത് ഇത്രയും കോഴിക്കുള്ള അറിയാലോ നമുക്കൊരു.
ആ അതാ കോഴിക്കോട് അറിയാലോ അല്ലേ, എടുക്കുന്ന പോലെ.
ചിലരുണ്ട് ഭയങ്കര കൃത്യ അളവ് ചെയ്യുന്നത്, അവർക്ക് എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റത്തില്ല, എൻ്റെ കൈക്കണക്കാണ്.
എന്നെ ആ സത്യം.
അപ്പൊ ഇനി നമ്മുടെ മുളക് പൊടി, മുളക് പൊടി വേണ്ടാത്തവർ, ജിമ്മിൽ പോകുന്ന ചില ആളുകൾക്ക് മുളക് പൊടിയൊന്നും ഇഷ്ടമല്ല, അവർ കുരുമുളക് ഇടുന്നവരുണ്ട്.
ആ ഓ അത് ശരി.
പക്ഷെ ഞങ്ങൾക്ക് ഇച്ചിരി കോട്ടയംകാർക്ക് ഇച്ചിരി
എരിവും ഉപ്പും പുളിയും എരിവും വേണം.
ഒന്നും കണ്ടില്ലേ ഇച്ചിരി നിറമെങ്കിലും കാണും. ഞാൻ കോട്ടയംകാരി അല്ല, തിരുവല്ലക്കാരിയാണ്. പക്ഷെ ഞങ്ങൾക്കും ഇച്ചിരി ചുമപ്പ് കളർ വേണം.
ആ
മഞ്ഞൾപ്പൊടി ശകലം, ആ 1/4 ടീസ്പൂൺ.
1/4 ടീസ്പൂൺ.
ഉപ്പ് ഓൾറെഡി ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റിനൊരു ഇച്ചിരി ഉപ്പുണ്ട്, അതുകൊണ്ട് ഇച്ചിരി ഇടുന്നില്ല അധികം.
ആ ഇച്ചിരി ഉപ്പുള്ള കൂട്ടത്തില്.
ഇനി വേണമെങ്കിൽ തിളയ്ക്കുന്ന സമയത്ത് വേണമെങ്കിൽ കുറച്ചുകൂടി ഇടാം.
ഓക്കെ.
കൈക്കണക്ക്, എഗെയിൻ കൈക്കണക്ക്.
ഇനി സൂസമ്മ ഒരു കാര്യം ചെയ്യാം, അത് കൈ കണക്കൊന്നും ഇട്ടെ, ഞാനത് നോക്കട്ടെ. സ്പൂൺ വേണ്ടെന്നാ കയ്യിൽ എങ്ങനെ ഇടുന്നത്?
കൈ കൊണ്ടിടാം. ഓക്കെ ഫൈൻ, മതി.
ആ ഓക്കെ.
ഇത് ചിക്കൻ മസാലയാണ് ഇത്. ഓക്കെ, അപ്പം ഞാൻ കൈ കൊണ്ട് ഇളക്കണം. ഞാൻ കൈയൊക്കെ കഴുകിയിട്ടുണ്ട് കേട്ടോ.
കൈ കഴുകാതെ ഞാൻ ഇതിനകത്ത് കയറ്റുകയില്ല.
അതെ അതെ, ഓൾമോസ്റ്റ് റെഡിയായി. അരച്ച് പുരട്ടി വെച്ചു, റെഡി. ഇനി നേരെ ഒരു കുന്തവുമില്ല ഇവിടെ, അരമണിക്കൂർ സമയം ഒരു സമയവുമില്ല.
ഇനി ഇത് അരമണിക്കൂർ വല്ലതും വെക്കുവോ? അങ്ങനെ ഒന്നും വേണ്ടോ?
നേരെ അതിനകത്തിട്ടിടുക, അടച്ച് വെക്കുക, പിന്നെ പോയി കുളിക്കുക, പരിപാടികളൊക്കെ ചെയ്യും. 30 മിനിറ്റ് അതിനകത്ത് ഇരുന്നോളൂ. അത് വെന്തോളം എന്ന് വെച്ചിട്ടുണ്ട്.
അതിന് ടാർഗറ്റ് കൊടുത്തിട്ടുണ്ട്, വെന്തോണം തിരിച്ചു വരുമ്പോ.
അത് പിന്നെ ഒന്നും ചെയ്യണ്ട, ഈ വെള്ളം പോലും ചേർക്കണ്ട. ഇതിനകത്തു നിന്ന് ഇപ്പം ഇതിനകത്തു നിന്നുള്ള വെള്ളം ഇറങ്ങും.
ആ ഇതിനകത്ത് നിന്ന് വെള്ളം ഊറുമല്ലോ. ആ ഞാൻ എന്നാ ശരിക്കും ഇതിനകത്ത് വെള്ളം ഊറാൻ വേണ്ടി ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കും, അത് വേറെ കാര്യം. നമുക്ക് കത്തിച്ചു വെക്കാം. പിന്നെ
ആ കത്തിക്കാം.
പിന്നെ അകത്ത് എല്ലാ പൊടിയും ഇട്ടു.
എല്ലാം കഴിഞ്ഞു.
ആക്ച്വലി ഇതിനകത്ത് നമ്മൾ സാധാ വീടുകളിലുള്ള പൊടിയാണ് ഇട്ടേക്കുന്നത്.
അതെ,
അല്ല, ഇനിയിപ്പോ നിങ്ങളുടെ കയ്യിൽ വല്ല മീറ്റ് മസാല, ചിക്കൻ മസാല അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് ഇടുവോ?
അതിടാം. ഈ സാധാരണ ഈ ജിമ്മിൽ പോകുന്ന ആളുകൾക്ക് ഈ മസാല ഭയങ്കര പ്രശ്നമാണ്. പക്ഷെ നമുക്കിതിനെ ഇമ്പ്രവൈസ് ചെയ്യാം എങ്ങനെ വേണേലും.
ആണോ? ഓക്കെ.
എങ്ങനെ വേണേലും ഇച്ചിരി കൂടുതൽ മസാലയോ അല്ലെങ്കിൽ എന്താണ് പറയുക, നമ്മുടെ ഇതുണ്ടല്ലോ മേത്തിയുടെ ഇലയോ ഒക്കെ ഇട്ട് അങ്ങനെ പല രീതിയിലുണ്ടാക്കാം.
ആ ഓക്കെ, വേണോ?
പക്ഷെ നമ്മൾ ഇത്രയും ഉള്ളൂ.
അതൊക്കെ ഞാൻ തരും.
ഇത് നേരെ നമ്മൾ പാൻ അടുപ്പത്തുനിന്ന് എടുത്തിടുന്ന ആദ്യത്തെ വ്യക്തിയായിരിക്കും ഞാൻ.
കറക്റ്റ്.
ഇതിങ്ങ് അടച്ച് വെച്ച് സിമ്മിൽ 15 മിനിറ്റ് അതവിടെ ഇരുന്നോട്ടെ.
സമയമുണ്ട്.
ആ, മൊത്തം 30 മിനിറ്റ്.
ആ ആ ആ ശരി.
15 മിനിറ്റിനുള്ളിൽ ഇതിനകത്ത് നിന്ന് വെള്ളം ഇറങ്ങും.
ആ
വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ വെള്ളം വറ്റിക്കാൻ വേണ്ടിയാണ് അടുത്ത 15 മിനിറ്റ് ഇച്ചിരി കൂട്ടി വെച്ച്.
ഓ ഓക്കെ ഓക്കെ.
ഇത് കണക്കാണ്, ചില ആളുകളുടെ ഗ്യാസിന്റെ ഫ്ലെയിമിനനുസരിച്ച് ഈ 30 ഇല്ല ഞാൻ പറഞ്ഞിട്ട്.
ചുരുക്കം പറഞ്ഞാൽ ചിക്കൻ വേവണം.
ആ, വേവണം,
ആ വെന്തേച്ച് വരുന്ന വെള്ളവും വറ്റണം.
വെള്ളവും വറ്റണം.
ഓക്കെ. പിന്നെ ഈ പറഞ്ഞല്ലോ ജിമ്മൻ കോഴി എന്നൊക്കെ പറഞ്ഞിട്ട് സൂസമ്മ പോവാന്ന്.
അതെ. ആ,
സൂസമ്മ എന്നാ ഇപ്പൊ ജിമ്മിലൊക്കെ പോയി നന്നാവുവന്നോ?
നമ്മൾ നല്ല നിലയിലൊക്കെ എത്തുമ്പോൾ എനിക്കറിയത്തില്ല എല്ലാവരും അങ്ങനെ ചിന്തിക്കുമെന്നല്ലോ, നമ്മൾ നല്ല നിലയിലെത്തി കഴിയുമ്പോൾ ജീവിക്കണമെന്ന് ആഗ്രഹം തോന്നും.
അല്ല, ശരിക്കും എന്താ പറയാ, സൂസമ്മയുടെ കുറെ റീൽസ് ഇല്ലേ, ഇപ്പൊ ഞാൻ വലിയ മെലിഞ്ഞൊന്നും അല്ല ഇരിക്കുന്ന, ഉള്ള നേര് പറയാലോ.
ആ ആ
അപ്പൊ ഈ ശരിക്കും സൂസമ്മ ഒരു പ്രാവശ്യം ബോഡി ഷേമിങ്ങിനെ കുറിച്ച് ഒരു റീല് ചെയ്ത ഒരു കൊച്ചിനെ വെച്ചേച്ച് അത് കണ്ടപ്പോ എനിക്ക് ശരിക്കും ആലോചിച്ചു, I am proud about myself അല്ലേ?
ആ
ശരിക്കും എനിക്ക് എന്താ കുഴപ്പം, എന്റെ ശരീരത്തിന് ഒരു കുഴപ്പമില്ല. അങ്ങനെ ചെയ്ത ഒരു വ്യക്തി ജിമ്മിൽ പോണം എന്നൊക്കെ പറഞ്ഞപ്പോ ഞങ്ങൾക്ക് സഹിക്കുന്നില്ല. എന്നാ എപ്പോഴും ഈ മനമാറ്റം വന്നേ?
എന്നെ സംബന്ധിച്ച് ഈ എന്താണ് പറയുന്നത്, ഈ കഴിച്ചിട്ട് വണ്ണം വെക്കുന്ന പിള്ളേരെ കളിയാക്കുമ്പോൾ പിന്നെ നമുക്ക് പോട്ടെ പറയാം കഴിച്ചിട്ടെങ്കിലും ആണ്.
ആ
ഈ അസുഖങ്ങൾ കാരണം, അതായത് എനിക്കൊരു കൂട്ടുകാരിയുണ്ട്, ഭയങ്കര വണ്ണമാണ് അവൾക്ക്.
ആ
PCOD ഉള്ളത് കൊണ്ട് മാത്രം വണ്ണമുള്ള ഒരു കുട്ടിയാണ്.
വണ്ണം വെക്കുന്ന ആ
അവൾ പറയും അതൊന്നും ചെയ്ത് കഴിക്കാതെ കഴിച്ചിട്ട് വണ്ണം വെക്കുന്നു എന്ന് പറയുമ്പോൾ ആളുകൾ അതിനെപ്പറ്റി അറിയാതെ പറയുന്നു.
നമുക്കൊരു ആ
ഞാൻ പിന്നെ നല്ലപോലെ കഴിച്ചിട്ടാണെങ്കിലും പറയാം. പിന്നെ
ഓക്കെ.
സത്യസന്ധത നടത്തി അല്ലേ?
അല്ല, അപ്പൊ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. ഓക്കെ, അദ്ദേഹത്തിന്റെ റീൽസ് ഒക്കെ ഞങ്ങൾ എപ്പോഴും കാണും. ഈ പറഞ്ഞ പോലെ ഫുഡിനെ ബേസ് ചെയ്തായതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് കാണാറുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല.
ആ,
അപ്പൊ അത് ഓക്കെ, നമ്മളെല്ലാരും ചെയ്യുന്ന ഒരു കാര്യം. പക്ഷെ സൂസമ്മയ്ക്ക് ഈ റീലൊക്കെ ഇങ്ങനെ ചെയ്യാൻ തോന്നി എന്തുകൊണ്ടാ അങ്ങനെ ഒരു മോട്ടിവേഷൻ ആയിട്ട്?
മോട്ടിവേഷൻ ഡെഫിനറ്റ്ലി അച്ഛൻ തന്നെ തന്നതാ. ഞാൻ അച്ഛനെക്കാട്ടിലും മുമ്പ് 7 വർഷം മുമ്പേ വീഡിയോ സ്റ്റാർട്ട് ചെയ്തതാണ്. പക്ഷെ ഞാനിങ്ങനെ ഭയങ്കര വളരെ സീരിയസ് ആയിട്ടൊക്കെ ഇങ്ങനെ നിന്നാ സംസാരിക്കുന്നത്.
ആ
അപ്പോൾ ആളുകൾക്ക് ഇംഗ്ലീഷ് ടീച്ചർ എന്ന് പറയുന്നതേ പേടിയാണ്. അപ്പോൾ അച്ഛൻ എന്നോട് പറയും, നീ അങ്ങനെ പഠിപ്പിക്കാതെ ഇച്ചിരി ഫണ്ണായിട്ട് ഇച്ചിരി നിന്റെ ആ ക്ലാസ്സിൽ നീ പറയുന്ന ആ ഒരു കോമഡിയൊക്കെ പറഞ്ഞ് അങ്ങനെ ചെയ്യാൻ.
ആ
അങ്ങനെ പുള്ളിയുടെ പ്രചോദനത്തിൻ്റെ പേരിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തതാ.
സത്യമായിട്ട് അത് നല്ലൊരു കാര്യം കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല.
അങ്ങനെ സ്റ്റാർട്ട് ചെയ്തതാ.
പക്ഷെ ഞാനൊക്കെ ഇതിനകത്ത് ജീവിക്കുന്നത് ശരിക്കും welcome to Annie's kitchen, nice to meet you, നമ്മുടെ അമ്പിളിച്ചേട്ടൻ പറഞ്ഞ പോലെ welcome to Ooty, nice to meet you എന്ന് പറഞ്ഞാലേ ജീവിക്കുന്നത്. പക്ഷെ ഈ പിന്നെ എനിക്കറിയാവുന്ന ഒരു കാര്യം, നമ്മുടെ ലാലേട്ടൻ പഠിപ്പിച്ച സോൾട്ട് മാംഗോ ട്രീ ഇത്രയൊക്കെ നോക്കും. പക്ഷെ സൂസമ്മയുടെ റീല് കാണുമ്പോ ഉണ്ടല്ലോ, ശരിക്കും അത് നമുക്ക് ഭയങ്കര ഓ ഇത് എങ്ങനെ ചെയ്യാൻ പറ്റുമല്ലേ നമുക്ക് എന്ന് തോന്നും. അതുപോലെ എത്ര പേരുണ്ടെന്നറിയോ സൂസമ്മ മാനസികമായിട്ട് ഇങ്ങനെ തളർന്ന് ജീവിക്കുന്നത്.
ആ
അന്നേരം ഞാൻ പറയുന്നത് അങ്ങനെ ആവരുത്. നമ്മൾ വേണമെന്ന് വെച്ചാലല്ലോ ഇങ്ങനെ ആവുന്നേ, ആയി പോകുന്ന.
അല്ല,
പക്ഷെ നാട്ടുകാർ അതിനെ ഒരു പോസിറ്റീവ് സെൻസിൽ എടുക്കാതെ അവരെ മെന്റലി തളർത്തി അവര് പിന്നെ ഒന്നിനും കൊള്ളുവല്ലാത്തവരായി മാറും.
അയ്യോ അങ്ങനെ ആയിരുന്നു. അയ്യോ ഒരു കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാ ഈ കോംപ്ലക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ, ആരേലും ഒന്ന് ചുമ്മാ നോക്കി അതെന്റെ വണ്ണം കണ്ടിട്ട് നോക്കിയത് അതും പറഞ്ഞ് പിന്നെ അങ്ങോട്ട് കരിപ്പാ.
അങ്ങനെ ഒരു ഒക്കെ ഞാൻ കരയുകയും ചെയ്യുമായിരുന്നു, നല്ലപോലെ കരയുകയും ചെയ്യുമായിരുന്നു.
ഭയങ്കര പ്രശ്നമായിരുന്നു ആ സമയങ്ങളിൽ. പിന്നെ പിന്നെ വന്ന് വന്ന് അയ്യോ ഇച്ചിരി പാടുപെട്ട്.
ഇത് എങ്ങനെ മാറ്റിയെടുത്തു? അതൊരു കഥയാ
നല്ലപോലെ അച്ഛ കഷ്ടപ്പെട്ടു. അച്ഛ ശരിക്കും.
ശരിക്കും. ആ ഒരു കാര്യം എന്ന് പറഞ്ഞു തന്നെ സൂസമ്മ ഇങ്ങനെ ഒന്ന് ആക്കിയെടുത്ത കാര്യം.
അതായത് ശരിക്കും it's a Bible thought, who am I, ഞാൻ ആരാണ് എന്നുള്ള ആ ഒരു തിരിച്ചറിവ് തിരിച്ചറിഞ്ഞാൽ മാത്രം മതി.
ഞാൻ ആരാ?
Really simple.
കാരണം അച്ഛൻ അങ്ങനെ നടക്കുന്ന ഒരാളായിരുന്നു. പ്രശ്നങ്ങളുടെ മധ്യത്തിലും പുള്ളി പറയായിരുന്നു, ഇല്ല ഞാൻ ഇങ്ങനൊന്നും അല്ല, കണ്ടോണം, നീ കണ്ടോണം, അങ്ങനെ പറയുമായിരുന്നു. അപ്പൊ ഞാൻ വിചാരിക്കുന്നത് ഇങ്ങനെ പറയാൻ പറ്റുമോ, ഒരു കയ്യിൽ 10 പൈസ എടുക്കാനില്ലെങ്കിൽ പുള്ളി പറയും ഞാൻ റിച്ച് മില്യനർ ആവും ഒരു ദിവസം, നീ കണ്ടോണം, അങ്ങനെ തന്നെ പറയും.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. പക്ഷെ ഇത് ഞാൻ സൂസമ്മയുടെ വശമാട്ടോ. ഈ പറഞ്ഞ പോലെ നമ്മളൊരു ഇപ്പൊ നമ്മുടെ ഒരു പ്രസന്റ് സിറ്റുവേഷനിൽ നമ്മൾ ജീവിക്കുമല്ലേ.
ആ
ഈ പറഞ്ഞ പോലെ നമ്മുടെ കയ്യിൽ 10 പൈസ ഇല്ലെങ്കിലും നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നമുക്കതുണ്ടല്ലോ, നമ്മുടെ കയ്യിൽ 10 പൈസ ഇല്ല എന്നുള്ളത്. അതെങ്ങനെ ഓവർകം ചെയ്യുന്നത്?
ആ അത് സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്നും മാറ്റണം, എങ്കിലേ കാര്യം നടക്കത്തുള്ളൂ.
അതെങ്ങനെ മാറുന്നതെന്ന് പറഞ്ഞതാ.
അത് സ്വയം പറഞ്ഞ് വിശ്വസിപ്പിക്കണം, വേറെ ഒരു വഴിയില്ല.
അയ്യോ സമയം എടുക്കുമല്ലോ.
സമയമെടുക്കും, ശരിക്കും സമയമെടുക്കും.
അച്ഛയുടെ മമ്മി പറയും, എനിക്ക് തോന്നുന്നൊരു എങ്ങനെ പോയാലും ഒരു 10-15 വർഷങ്ങൾക്ക് മുമ്പ് അച്ഛൻ തീരെ കുഞ്ഞായിരുന്ന സമയത്ത്
മഴയാണ്, ഇപ്പം കോളേജിലോട്ട് എക്സാമിന് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പം മഴ കാരണം പോകാൻ വേണ്ടി പറ്റുന്നില്ല, അപ്പം കുടയില്ല.
കുട വാങ്ങിക്കാൻ എനിക്കൊന്നും മമ്മിയുടെ സിസ്റ്ററാന്ന് തോന്നുന്നു, കുറച്ച് പൈസ കൊടുക്കാം എന്ന് പറഞ്ഞു. അപ്പൊ ഈ പൈസ കൈ വെച്ചിട്ട് അച്ഛൻ വീടിന്റെ പുറത്ത് ആ നടുക്കൂടുള്ള ആ സൈഡ് ഒരു ഏരിയ ഉണ്ട്, അവിടെ ഇങ്ങനെ നിന്നിട്ട് പറഞ്ഞു, കുട വാങ്ങിക്കണോ അതോ കാറ് വാങ്ങിക്കണോ എന്ന് ചോദിച്ചു. അത് കഴിഞ്ഞിട്ട് പുള്ളി കോളേജിൽ പോയിട്ട് തിരിച്ച് വന്നിട്ട് പുള്ളി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീടിനകത്തോട്ടുള്ള വഴി ചെറുതായിരുന്നു, അതിന് വീതി കൂട്ടി,
വീട്ടിലേക്കുള്ള എൻട്രി നേരത്തെ നടപ്പാതെ മാത്രമേ ഉള്ളായിരുന്നു, അത് വലുതാക്കി ഇന്നോവ
ആ അതിനെ ഇച്ചിരി വീതി കൂട്ടി
വീതി കൂട്ടി,
കയറുന്ന ആ
തന്നെത്താനെ. ആ
ആ ഇന്നോവ പോലത്തെ വലിയ വണ്ടികൾ വരുന്ന രീതിയിൽ. എന്നിട്ട് അച്ഛൻ പറഞ്ഞു, ഒരു കാലത്ത് മമ്മി നോക്കിക്കോണം, ഇവിടെ മുഴുവൻ വണ്ടികൾ വന്ന് നിരന്ന് നിൽക്കുമെന്ന് പറയും. സോ ആ ഒരു ചിന്താഗതി വളരെ ചെറിയ പ്രായത്തിലേ കിട്ടി, ഷുവർ ഇത് നടക്കുമെന്നുള്ളത്, എല്ലാ കാര്യങ്ങളും അടിപൊളിയായിട്ട് നടക്കുമെന്ന്.
ശരിക്കും അതൊരു മാനിഫെസ്റ്റേഷൻ ആണ്.
മാനിഫെസ്റ്റേഷൻ ആണ്.
ആ അല്ലേ? ഇത് ഇപ്പൊ ഭയങ്കരമായിട്ട് ഉണ്ടല്ലേ മാനിഫെസ്റ്റേഷൻ. അതും ഞങ്ങളെ പഠിപ്പിച്ചു തരൂ, ഞങ്ങളൊക്കെ ഇരുന്ന് ആലോചിക്കട്ടെ. അല്ല നാളെ
അല്ല, ഈ മാനിഫെസ്റ്റേഷൻ എന്നുള്ളത് മലയാളത്തിൽ നിസ്സാരമായിട്ട് പറഞ്ഞാൽ മുല്ലപ്പൂമ്പടി ഏറ്റെടുക്കുക, കല്ലിനോട്ട് സൗരഭ്യം, അതല്ലേ മാനിഫെസ്റ്റേഷൻ.
അച്ഛയുടെ ആ തോട്ട് എൻ്റെ കൂടെ നിന്നതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ കുറേ നാൾ കഴിഞ്ഞിട്ട് ഞാനും അതിനെ വിശ്വസിക്കാൻ തുടങ്ങിയത്.
സത്യമായിട്ടാ.
പക്ഷെ
അല്ല ഇനി ഒരു കാര്യം ചെയ്യട്ടെ, പുള്ളി ആ ഒരു ലെവലിലാന്നു. അപ്പൊ നമുക്ക് ഇത് എങ്ങനെ ആവുന്നെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് it's sort of a manifestation പറഞ്ഞു.
ആഹാ
നമ്മളങ്ങനെയല്ലല്ലോ, നമ്മൾ അതിലേക്ക് എത്തിയൂല.
ആ അല്ലല്ല എത്തി ആ അത്
പക്ഷെ അതിലേക്ക് എത്തുന്ന ഒരു ട്രാവൽ ഇല്ലേ, അതെങ്ങനായിരുന്നു? ഇത് എന്നാ ഞാൻ ചോദിക്കാൻ കാര്യം എന്നറിയോ, ഞാൻ ഉൾപ്പെടെ അങ്ങനെ ആവാൻ വേണ്ടിയാ.
ഈ ചിലർ പറയും ഞാൻ കാണാതെ തന്നെ വിശ്വസിക്കുമെന്ന് പറയും, ചിലർ പറയും ഞാൻ കണ്ട് തൊട്ട് അനുഭവിച്ചാൽ മാത്രമേ വിശ്വസിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു.
ആ
ഞാൻ അച്ഛൻ്റെ ജീവിതത്തിൽ അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ലൈക്ക് കല്യാണം കഴിഞ്ഞതിന് ശേഷം അച്ഛൻ പെട്ടെന്ന് അങ്ങ് ഫെയിമിലോട്ട് വരും.
നടക്കുന്നത്.
പെട്ടെന്നൊരു ബൂസ്റ്റായിരുന്നു. ചാനൽ പെട്ടെന്ന് 3 ലാക്കിലോട്ട് ആദ്യകാലങ്ങളിൽ കയറി ഒറ്റ
ഒറ്റക്കാര്യം പറഞ്ഞോട്ടെ, ഇതിന്റെ രസമുണ്ട്. ഞാൻ ഈ കഥ മുഴുവൻ പറഞ്ഞ് ദിവസം കേൾപ്പിച്ചിട്ട് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് കയ്യിൽ ഒരു പൈസ ഇല്ലാതായി. അതിനുശേഷം വീട്ടിൽ ഇരുന്ന പത്രം, പഴയ പാത്രം, കുപ്പി ഇതെല്ലാം എടുത്ത് ആക്രിക്ക് കൊടുത്തിട്ടാണ് എന്നിട്ടാ കറണ്ട് ബില്ല് അടച്ചത്.
എല്ലാ സാധനം ആക്രി കൊടുത്തു. കറണ്ട് ബില്ല് അടയ്ക്കാനും പല ചെറിയ കുട്ടി കുട്ടി സാധനങ്ങൾക്ക് വേണ്ടി എല്ലാം എടുത്തു. അത് കഴിഞ്ഞൊരു മാസം കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഒരു പെട്ടെന്നൊരു ഉയർച്ച വന്നത്. അപ്പം അച്ഛൻ ഭയങ്കരമായിട്ട് പെട്ടെന്ന് അങ്ങ് ഉയർന്നു കഴിഞ്ഞപ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും ഈ ആളുകൾ ഗസ്റ്റായിട്ടൊക്കെ വിളിക്കുമല്ലോ. എത്രയൊക്കെ പറഞ്ഞാലും ഭാര്യയും ഭർത്താവും ആണെന്ന് പറഞ്ഞാലും എനിക്ക് മനസ്സിലായി ആ സമയത്ത് ആളുകൾ അച്ഛനെ ആനയിച്ചുകൊണ്ട് അങ്ങ് പോകും. ഞാനിങ്ങനെ പുറകെ ഞാനപ്പോൾ ഇങ്ങനെ വിചാരിക്കും ഷാറൂഖ് ഖാൻ്റെ ഭാര്യയ്ക്ക് ഇങ്ങനെ ആയിരിക്കും അവസ്ഥ, ഗൗരി ഖാൻ ഇങ്ങനെയാണോ പോകുന്നത്, ഷാറൂഖ് ഖാൻ അവിടെ നിൽക്കുമ്പോൾ ആരാ ഗൗരി ഖാനെ നോക്കുന്നത് എന്ന്. വളരെ കുറച്ച് ചാനലുകൾ ചിലപ്പം പറയുമായിരിക്കും ഗൗരി ഖാൻ കാരണമാണ് ഷാറൂഖ് ഖാൻ ഇങ്ങനെ എത്തിയെന്നൊക്കെ പറയുമായിരിക്കും.
ആ കറക്റ്റ്.
ഭൂരിപക്ഷം പേരും പറയും പുള്ളിയുടെ സക്സസ് ആണ് പുള്ളിയുടെ. അപ്പം ഇങ്ങനെ പുള്ളി ഇങ്ങനെ മാറി മാറി പോകുന്ന കാണുമ്പോൾ എനിക്കിങ്ങ് ഭയങ്കര വിഷമം. ഉള്ളത് പറയാലോ, കുശുമ്പുണ്ട്, അത്യാവശ്യം നല്ലപോലെ കുശുമ്പുണ്ട് ഉള്ളിൽ.
ഭർത്താവിനോട്
ആ ഭർത്താവിനോടും ഈ ഭർത്താവിന്റെ ഈ സക്സസ് എല്ലാം കേട്ടപ്പോ ഇപ്പൊ ഞാനിനി എന്ത് ചെയ്യും, ഞാനിങ്ങനെ വീട്ടമ്മയായി മാറും, പുള്ളി ഭയങ്കര ഫേമസ് ആയി.
പുള്ളി ഫുൾ ഫ്ലെഡ്ജ് ആയിട്ട് അങ്ങ് പോവാ.
അങ്ങനെ എന്റെ വിഷമം കണ്ടിട്ട് അച്ഛനോട് പറഞ്ഞു, നീ ചാനൽ തുടങ്ങി, നീയല്ലേ എന്നെ കണ്ട് മുമ്പ് ചാനൽ തുടങ്ങിയേ.
അത് പോട്ടെ, പുള്ളിക്കാരത്തി ഇങ്ങനെ ഡിപ്രസ്ഡ് ആയിട്ട് ഇരിക്കുവെന്നൊക്കെ എങ്ങനെ മനസ്സിലായി?
അത് റിയാക്ഷൻ അല്ലേ.
ഓ
ഞാൻ അവിടെ ഇരിക്കുമ്പോ ചോറ് ഇവിടെ വെച്ചാ ഇവിടെ ഒറ്റ തള്ളു.
ഒറ്റ വേണോ കഴിച്ചേച്ചു പോന്നെ.
സാധാരണ ഇടുന്നതിനേക്കാൾ നമ്മൾ പല പല സ്വഭാവത്തിലൂടെ കാണിക്കും അത്.
കറക്റ്റ്. ആ ഒറ്റ ചോറ് വിളമ്പലിന്റെ കാര്യം മനസ്സിലായി.
അതിപ്പോ അച്ഛൻ സ്നേഹത്തോട് ചോദിക്കുക എന്ത് പറ്റി ചോദിച്ചു, ഒന്നുമില്ല എന്നായിരിക്കും പറയുന്നത്. അപ്പൊ അതൊക്കെ കാണുമ്പോൾ അച്ഛക്ക് മനസ്സിലാവും സ്വഭാവം. പിന്നെ എൻ്റെ സ്വഭാവം കുറെ നാളായിട്ട് കാണുന്നതുകൊണ്ട് അറിയാം ഇതാ ഇതിന്റെ റിയാക്ഷൻ ആണ് ഈ വരുന്നതെന്നുള്ളത്.
ഓക്കെ
അങ്ങനെ ഫൈനലി ഞാനും ചാനൽ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ചാനൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഇപ്പോഴത്തെ നിലവിലത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരുടെയും ഫോളോവേഴ്സ് കോമ്പറ്റീഷനാണ്.
ഓക്കെ.
അപ്പം ഞാനും അച്ഛനും കൂടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി സെൽഫി എടുക്കാൻ വേണ്ടി നിൽക്കുമ്പം പച്ചയ്ക്ക് അച്ഛയുടെ ഫോളോവേഴ്സ് എന്നോട് പറയും, ഒന്ന് മാറി നിൽക്കാമോ, ഞങ്ങൾക്ക് താടിക്കാരൻ്റെ കൂടെ മാത്രമാണ്. അന്നേരം ഞാൻ പറയും, അച്ഛേ ഞാൻ കൺട്രോൾ കൺട്രോൾ. സ്ത്രീകളൊക്കെ വന്നു കഴിഞ്ഞാൽ പറയും ഒന്ന് മാറി നിൽക്കാമോ. അപ്പം ഞാൻ ഇത് രണ്ടും ഒരു പാക്കേജാണ്, ഇത് ഒന്നിച്ചേ വരുള്ളൂ. അങ്ങനെ ഒരു സ്ഥലത്ത് വെച്ച് പറഞ്ഞു. അന്നേരം മോൻ പറയും, എൻ്റെ അമ്മ അങ്ങനെ പറയരുതെന്ന്. കൊച്ചു മോൻ പറഞ്ഞു, അങ്ങനെ പറയരുത്, ആ താടിക്കാരൻ്റെ കൂടെയാണ് പൊണ്ടാട്ടി എന്ന് പറയുന്ന വരുന്നത്, അവർ രണ്ടുപേരെയും കൂടെ നിർത്തി വേണം പറയാനെന്നൊക്കെ.
അല്ല, ഇത് നേരത്തെ പറഞ്ഞല്ലോ ഒരു പാക്കേജ് ആണെന്ന്.
ആ
ശരിക്കും തമ്മിൽ എങ്ങനെ ഇത് കണ്ടുപിടിച്ച? ചക്കി കൊത്ത ചങ്കരൻ എന്നൊക്കെ പറയില്ലേ?
ഞങ്ങൾ ശരിക്കും സോഷ്യൽ മീഡിയയിൽ ഇവിടെ തന്നെയാണ് കണ്ടുമുട്ടിയത്. ഫേസ്ബുക്കിലായിരുന്നു.
ആ ആ ഓക്കെ,
ഞങ്ങളൊരു ഗ്രൂപ്പ് ചാറ്റിലുണ്ടായിരുന്നു, ഒരു പ്രെയർ ചാറ്റായിരുന്നു. സ്വാഭാവികമായിട്ട് അതിനകത്ത് ഈ എല്ലാവരും സംസാരിക്കാത്ത വേറെ പ്രത്യേക രീതിയിൽ സംസാരിക്കുന്ന ഒരാളെ നമ്മൾ നോട്ട് ചെയ്യുമല്ലോ.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
അപ്പൊ ആ ആളോട് എനിക്ക് ഭയങ്കര ഒരു അതാ, എനിക്ക് നിർബന്ധമാണ്, എനിക്ക് ലവ് മാരേജ് തന്നെ വേണം നിർബന്ധമായിരുന്നു.
ഒരു ഇഷ്ടം വന്നു. ഓക്കെ.
എൻ്റെ പേരൻസിനത് ഞാൻ പേരൻസിനോട് ബോധ്യപ്പെടുത്തിയായിരുന്നു. പക്ഷെ അവർക്കത് എന്നോട് വലിയ യോജിപ്പില്ല. കാരണം ഞാൻ അങ്ങനെ പറയുമ്പോൾ ഞാൻ ഭയങ്കര ഇച്ചിരി ഇച്ചിരി പെട്ടെന്നാണ് കാര്യങ്ങൾ തീരുമാനം എടുക്കുന്നത്. അപ്പം ഏത് ടൈപ്പ് ഓഫ് പയ്യനെ കൊണ്ടുവരുമെന്നൊരു പേടി അവർക്കുണ്ടായിരുന്നു.
ആ ഓക്കെ.
അപ്പം ഞാൻ അച്ഛയോട് അങ്ങോട്ട് ഇഷ്ടമാണെന്ന് പറഞ്ഞു.
പ്രതീക്ഷിച്ചായിരുന്നോ പുള്ളിക്കാരത്തി ഇങ്ങനെ ഒന്ന്
അച്ഛ
ആ, പറയുന്നത് എനിക്ക്
പറയുമായിരിക്കുമെന്ന്?
തുടക്കമേ
അറിയാമായിരുന്നു.
കാര്യം ഒരു മുഴം മുമ്പേ എറിയുന്ന ആന്നല്ലോ.
അറിയാമായിരുന്നു. അച്ഛ അതുകൊണ്ട് ഒരു മുഴുവൻ സാധാരണ ആണുങ്ങൾ എന്താ അതിനനുസരിച്ച് എന്തെങ്കിലും നമ്മളൊരു പോസിറ്റീവ് ആണല്ലോ, അച്ഛ അത് പറ്റത്തില്ലെന്ന് പറഞ്ഞു.
ആ മുഖത്ത് നോക്കി പറഞ്ഞല്ലോ, തളർന്നു പോയില്ലേ സൂസമ്മേ?
റിജക്ട് ചെയ്ത് വിട്ട്. എന്നെ ഒരാൾ ഇഷ്ടമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിജക്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ എനിക്ക് ഒരു കാര്യം ഉറപ്പാ, പുള്ളി തന്നെയാ എനിക്ക് തിരിച്ച് വരുമെന്നറിയാം. അതുകൊണ്ട് ഞാൻ വിട്ടു. ഒരു 3 മാസം കഴിഞ്ഞപ്പോൾ അച്ഛൻ പിന്നെ തിരിച്ച് സംസാരിക്കാൻ വന്നു, Comedy യൊക്കെ അടിച്ച്.
ആന്നോ? ഓ അത് ശരി. അല്ല അന്നേരം തിരിച്ചത് വേണ്ടാന്ന് പറഞ്ഞു വിട്ടേച്ച് പിന്നെ എന്നാ പറ്റി സൂസ?
ഞാൻ 3 മാസം കഴിഞ്ഞൊരു ആർട്ടിക്കിൾ ഇംഗ്ലീഷിലാക്കി തരാമെന്ന് ചോദിക്കാൻ വന്നതാ.
ഓ
ഓ ഉവ്വ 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 ഉവ്വ.
അവിടെ പിടിച്ച് കയറിയതാ.
അവിടെ പിടിച്ചു, അവിടെ പിടിച്ചു, അവിടെ പിടിച്ചങ്ങ് മുറുക്കി.
അല്ല, ആർട്ടിക്കിൾ ചോദിക്കാൻ എത്രയോ ആളുകളുണ്ട്, എന്നെ തന്നെ പിന്നെ വിളിക്കേണ്ട കാര്യം.
ആ, പെട്ടെന്ന് ഓർമ്മ വന്ന ഇംഗ്ലീഷ് ടീച്ചർ നീ അതുകൊണ്ട് വന്നതാണ്.
ഓ
ഓ അങ്ങനെ ഒരു സഹായം അഭ്യർത്ഥിച്ച് ചെന്നു ജീവിത സഖിയായി മാറി.
ആ,
അതെ അതെ.
അപ്പൊ സൂസമ്മ വിട്ടില്ല.
പിന്നെ ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്സായി. പിന്നെ നല്ല ഫ്രണ്ട്സ് ആയപ്പോൾ കുറച്ചുകൂടെ അടുത്തറിയാൻ തുടങ്ങിയപ്പോൾ പിന്നെ അച്ഛാ ഒരു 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 സീസൺ ഉണ്ടായിരുന്നു, ഹൈലി റൊമാൻറ്റിക് ആയിട്ടുള്ള സീസൺ ഉണ്ടായിരുന്നു.
അങ്ങനെ ഉണ്ടോ?
അതായത് വിനയതാണ്ടി വരുവായിക്കകത്ത് മൂവിക്കകത്തു അച്ഛൻ ഡയലോഗ്സ് ഒക്കെ എടുത്ത് വെച്ചിട്ട് പറഞ്ഞ് ആ ഡയലോഗിൽ പ്രപ്പോസ് ഒക്കെ ചെയ്യായിരുന്നു.
ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ, ഞങ്ങളൊക്കെ ഒന്ന് കേക്കട്ടെ.
ഇപ്പൊ
ഇപ്പൊ അതൊന്നും വരത്തില്ല.
അങ്ങനെ വീണു.
ആ വിനയതാണ്ടി വരുവാ
ഞാൻ ചുമ്മാ പറഞ്ഞു, இந்த உலகத்தை எவ்வளோ பொண்ணுங்க இருந்த ஏன் சார் நான் ஜெஸ்ஸியை மட்டும் லவ் பண்ண.
ജെസ്സി എന്നുള്ള സ്ഥലത്ത് സൂസൻ വന്നു മാത്രം.
എന്റെ സൂസമ്മേ, ഒരു കാര്യം കൂടെ ഞാൻ ചോദിച്ചോട്ടെ. ഇദ്ദേഹത്തിന് നല്ലൊരു പേരുണ്ട്, നിങ്ങൾ എന്നതിന് ഈ താടിക്കാരാന്ന് ഇട്ടത്?
ഞാൻ എന്നെ തന്നെ വിളിച്ചു തുടങ്ങിയതാ.
ആന്നോ? ഞാൻ
ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോഴേ ആദ്യം വീഡിയോ എടുത്തു പോകും, ശബ്ദം രണ്ടാമതാ കൊടുക്കുന്നത്.
ആ ഓക്കെ ഓക്കെ.
അപ്പം ഞാനിങ്ങനെ ഇരുന്ന് ഈ വിഷ്വൽ കണ്ടോണ്ടാ ഡബ് ചെയ്യുന്നത്. അപ്പം ഇതിനകത്ത് നിൽക്കുന്ന ആളെ ഒരു ദ്വന്ദ്വ വ്യക്തിത്വം പോലെ ഞാൻ പുറത്തുനിന്ന് കണ്ടിട്ട് വിളിച്ചതാണ്.
ആ ഹാ ഹാ ആ ആ ഓ, നിങ്ങള് നോക്കാനായിട്ട് ഈ താടിക്കാരനെ നോയിക്കോ നോയിക്കോന്ന്
ആ
അങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഇപ്പൊ എല്ലാരും താടിക്കാരെന്നാ വിളിക്കുന്നത്.
വേണ്ടിയിട്ട്. ഓ അതെ, ഞാൻ വിചാരിച്ചു.
ഞാൻ എന്നെ തന്നെ സ്വയം വിമൽകുമാർ എന്ന് വിളിക്കുന്നു, ഞാൻ എന്നെ തന്നെ താടിക്കാരനെന്ന് വിളിക്കുന്നു.
അല്ല, ഞാനിനി വിചാരിച്ചെന്നറിയോ, നേരത്തെ ഒരു ചോറ് വിളമ്പിയ ഒരു കേസ് പറഞ്ഞില്ലായിരുന്നു, എന്നാ അത് കഴിച്ചോന്നുള്ള. ഇനി എന്നേലും സൂസമ്മയ്ക്ക് ദേഷ്യം മറ്റേ താടിക്കാരാന്നൊക്കെ വിളിച്ചു തന്നോന്നൊരു പേടി, അതുകൊണ്ട് ചോദിച്ചതാ.
അല്ല അല്ല, ഇങ്ങനെ അതുണ്ടായത്. ഇനി എനിക്ക് ഇതിനകത്ത് നെയ്യ് ഒഴിക്കുന്നൊരു സാധനമുണ്ട്.
ആ, നീ അധികം സമയം കളയണ്ട.
എണ്ണയില്ല, നെയ്യാ അല്ലേ?
നെയ്യ് അതെന്താ സംഭവം എന്ന് വെച്ചാൽ, പണ്ട് എൻ്റെ അമ്മച്ചി എണ്ണ ഉപയോഗിക്കത്തില്ല, നെയ്യ് ഉപയോഗിച്ചായിരുന്നു മുട്ടയൊക്കെ പൊരിക്കുന്നത്. ഇച്ചിരി ഒഴിക്കുള്ളൂ.
ആ
പക്ഷെ അമ്മച്ചി പറയും എണ്ണയെക്കാട്ടിലും നല്ലത് നെയ്യാണ്. പക്ഷെ നിങ്ങൾക്ക് ഭയങ്കര ഭയങ്കര അലമ്പാ, ഇപ്പൊ ആരും
പക്ഷെ ഇപ്പൊ കേരളത്തിൽ പറഞ്ഞാൽ ഭയങ്കര അലമ്പാവും.
ആന ചുമ്മാതാ.
സമ്മതിക്കത്തില്ല. പഴയ ആളുകൾ പറയും ഇത് നെയ്യ്.
സൂസമ്മ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
നീയാ നല്ലത്.
ഞാൻ എൻ്റെ കോട്ടയത്തൊക്കെ പോകുമ്പത്തേന് അമ്മച്ചി കാപ്പിയിൽ നെയ്യിട്ട് തരികയല്ലേ?
ആ അമ്മച്ചി അങ്ങനെ
യെസ്.
ആ ആ അത് പക്ഷെ ഇപ്പത്തെ ആ ആ സത്യം, അങ്ങനെ നെയ്യിട്ട് ഞാൻ കഴിച്ചിട്ടുണ്ട്.
തരുമായിരുന്നു പണ്ട്. പറയുമായിരുന്നു നല്ല ആരോഗ്യത്തിന് നല്ലതാ, ആരോഗ്യം വെക്കും, ആരോഗ്യം വെക്കുമെന്നാ പറയുന്നത്.
ഇനി പച്ചമുളക് വേണ്ടവർക്ക്, നമ്മൾ ഇച്ചിരി കോട്ടയംകാർക്ക്
നമുക്ക് ഇച്ചിരി എരിവൊക്കെ വേണ്ടിയവർക്ക്
ആ മതി മതി മതി.
ഒരു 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 പച്ച കളറും ചുമല കളറും ഒക്കെ വരുമ്പോൾ കളർഫുൾ ആക്കാൻ സന്തോഷം
കളർഫുൾ ആക്കാൻ. അപ്പൊ ഈ പച്ചമുളക് വെന്ത് ചേരുകയല്ല ഇതിനകത്ത്?
വേണമെന്നില്ല.
ഇല്ല ഇല്ല.
കാരണം അതിൻ്റെ ആ ഒരു ജസ്റ്റ് ആ ഒരു ഇത് മതി. അതിൻ്റെ അങ്ങ് വഴണ്ട് അങ്ങ് ചെല്ലുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് അങ്ങ് എരിവ് കൂടും.
ഓക്കെ. ആക്ച്വലി ഇത് ചുമ്മാ തിന്നാനാന്നോ ഈ പറഞ്ഞ സാലഡ് പോലെ തിന്നാനാന്നോ എന്നാ? അതൊക്കെ നമ്മുടെ ഇഷ്ടം.
സാധാരണ ഞങ്ങൾ ഇത് ചപ്പാത്തിയുടെ കൂടെ ദാലും കൂടെ ഉണ്ടാവും.
ആ ആ
ശരിക്കും പറഞ്ഞാൽ രണ്ട് പ്രോട്ടീൻ കഴിക്കരുതെന്നാണ്. പക്ഷെ നമുക്കൊരു കറിക്ക് വേണ്ടി എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന ദാലും ചിക്കനും ചപ്പാത്തിയും കഴിക്കുന്നത്.
ആ ആ ഓക്കെ. ആ
ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ഡ്രൈ കഴിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ചപ്പാത്തിയുടെ കൂടെ കഴിച്ചിട്ട് സൈഡിൽ കുറച്ച് ക്യൂക്കമ്പർ സാലഡ് എല്ലാം അങ്ങ് വെച്ച് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കും.
സാലഡ്. ഇപ്പൊ ശരിക്കും പറഞ്ഞ സൂസമ്മ വീട്ടിൽ ഇങ്ങനെ പക്ക ഇങ്ങനെ നോക്കിയും കണ്ടുമൊക്കെയാണോ ആഹാരം ഉണ്ടാക്കുന്നത്?
ഞാൻ ഇപ്പം ഇച്ചിരി കാര്യമായിട്ട് നോക്കി കണ്ട് എനിക്ക് കോമ്പിനേഷൻസ് ഒക്കെ ഇപ്പം ഭയങ്കര ഇമ്പോർട്ടൻ്റ്. ഒരു തോരൻ, ഒരു മെഴുക്കോട്ടി.
ആ
ആ തോരൻ രണ്ടും പ്രോട്ടീനെ സപ്പോർട്ട് ചെയ്യുന്ന എന്തെങ്കിലും ആയിരിക്കണം. ഒരു ഫോർ എക്സാമ്പിൾ ഒരു ഫൈബർ തോരനാണെങ്കിൽ അതിൻ്റെ കൂടെ ഒരു ചിക്കൻ അല്ലെ ഫിഷ്. ആ ഫിഷ് ആണെങ്കിൽ സാമ്പാർ അല്ലെങ്കിൽ മോര്, പരിപ്പ് പാടില്ല, അങ്ങനെയൊക്കെ.
ഓക്കെ.
അങ്ങനെ ഇപ്പോൾ കോമ്പിനേഷൻസ് അച്ഛൻ്റെ കൂടെ കൂടിയാ ഇത്.
എന്റെ ദൈവമേ, സൂസമ്മ നന്നായേ വിളിച്ചു പോണ്ടി വരും ഞാൻ.
എനിക്ക്
പക്ഷെ നല്ലതാ കേട്ടോ. ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ഞങ്ങക്ക് പറഞ്ഞു തന്നില്ലേ. ഇപ്പൊ ഞാൻ എൻ്റെ വീട്ടിൽ ഞാൻ എൻ്റെ എക്സാമ്പിൾ പറയാം, ഇതേപോലെ ഒന്നും നോക്കുകയല്ല, കയ്യിൽ എന്നാ പച്ചക്കറി ഉണ്ടോ, ആ ഇന്ന് തോരൻ, ആ തോരനുണ്ട്, മെഴുക്കുവരട്ടിക്കുണ്ട്, അങ്ങനെ എടുത്ത് വെക്കുന്ന കൂട്ടത്തില ഞാനും. പക്ഷെ ഇനി ഞങ്ങളും ഇതേപോലെ നന്നാവാൻ ശ്രമിക്കും അല്ലേ?
തീർച്ചയായിട്ടും.
നിങ്ങൾ വന്ന അത്രയും ഒരു നല്ലൊരു കാര്യങ്ങളല്ലേ ഞങ്ങൾക്ക് പറഞ്ഞു തന്നെ. എന്നെയുള്ള 2 പ്രോട്ടീൻസ് കഴിക്കാൻ പാടില്ല, ഇതൊക്കെ എന്നെ പോലെ വീട്ടമ്മമാർക്ക് മിക്കവർക്കും അറിയില്ല. Anyway, thank you very much and stay blessed always.
Thank you.
ഇവരെ പോലെ നമുക്കും എപ്പോഴും പോസിറ്റീവ് ആവണ്ടേ? പോസിറ്റീവ് ആവണമെങ്കിൽ ഇവരുടെ മാറ്റങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മളും അത് ആവാൻ ശ്രമിക്കുക. അല്ലാതെ അതിനകത്ത് എന്താ പറയുക, ഓ ഇവരെ പോലെ ഇപ്പം ഞാൻ ആവാൻ പോവാ, അങ്ങനെയൊന്നുമില്ല. ആവാൻ പറ്റും എന്നുള്ള സൂസമയം തെളിയിച്ചു കഴിഞ്ഞു. ഇനി നമുക്കും തെളിയിക്കാം. പോസിറ്റീവായിട്ട് അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണണം. Till then, good bye.